ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ വീഡിയോസിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ആ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഒന്ന് കമൻ്റായിട്ട് ചെയ്യുക കേട്ടോ. ഒരു സ്മൈലെങ്കിലും നിങ്ങളൊന്ന് കമൻ്റായിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കിച്ചൺ ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളുടെ ഇപ്പോഴത്തെ അരി എന്നൊക്കെ പറയുന്നത് മായം ചേർത്തിട്ടുള്ള അരിയാണല്ലോ, ഒരു ആർട്ടിഫിഷ്യൽ ടച്ച് വരുന്ന അരിയാണല്ലോ നമ്മൾ യൂസ് ആക്കുന്നത്. അപ്പോൾ അതിലുള്ള ഇതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ 2-3 തവണ നമ്മുടെ നോർമൽ വെള്ളം വെച്ചിട്ട് കഴുകും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിളച്ച വെള്ളം വെച്ചിട്ട് നമ്മുടെ അരി ഒന്ന് കഴുകിയെടുക്കും കേട്ടോ. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും മായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ആവുകയും ചെയ്യുമല്ലോ. അപ്പം ഞാൻ ഇനി ഈ വെള്ളം വെച്ച് കഴുകി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സദാ വെള്ളം വെച്ചിട്ട് ഒന്നും കൂടെ കഴുകിയിട്ടാണ് കേട്ടോ അരി തീമക്കാറ്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. പിന്നെ നമ്മളുടെ വീട്ടിനകത്തുള്ളൊരു പ്രശ്നമാണ് ബെഡ്ഷീറ്റ് കട്ടിലിനകത്ത് ബെഡിനകത്ത് വിരിച്ച് കഴിഞ്ഞാൽ അത് മൂവ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. എക്സ്പെഷ്യലി നമ്മുടെ കുട്ടികളൊന്ന് കിടന്നാൽ തന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതിനുള്ള ചെറിയൊരു ടിപ്പാണ്, നമ്മുടെ ബെഡ്ഷീറ്റിൻ്റെ 4 കോർണറും ഓരോ കെട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കെട്ട് വെച്ചിട്ട് നമ്മൾ ബെഡ്ഷീറ്റ് വിരിച്ച് കഴിഞ്ഞാൽ അത് അവിടേക്കും ഇവിടേക്കും ഇങ്ങനെ മൂവ് ആവില്ല കേട്ടോ. വിരിച്ച പാടെ അതവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇത് ഞാൻ എപ്പോഴും എൻ്റെ വീടിനകത്ത് എല്ലാ ബെഡുകൾക്കും ചെയ്യുന്നത് ഒരു ടിപ്പാണ്. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ പഞ്ചസാര ബോട്ടിലിനകത്ത് എപ്പോഴും ഉറുമ്പ് വന്നിരിക്കുമല്ലോ. ഇനി എത്ര നമ്മൾ അടച്ചു വെച്ച കണ്ടെയ്നറാണെങ്കിലും അതിനകത്ത് ഉറുമ്പ് വന്നിരിക്കും. അതിന് നമ്മൾ ഇങ്ങനെയുള്ള റാപ്പർ റോളർ ഉപയോഗിച്ചിട്ടൊന്ന് കെട്ടി വെക്കുന്നുണ്ട് അതിൻ്റെ ഫ്രണ്ട് ഭാഗം. എന്നിട്ട് നമ്മൾ ലിഡൊന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സേഫ്റ്റി ആയിട്ട് തന്നെ പഞ്ചസാര ഇരിക്കും കേട്ടോ. അതിനകത്ത് ഉറുമ്പോ ഒന്നും വരത്തില്ല. അപ്പോൾ നിങ്ങൾ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഷോപ്പിൽ നിന്ന് പച്ചമുളക് മേടിച്ച് കഴിഞ്ഞാൽ 2-3 ദിവസം കഴിയുമ്പോഴത്തേന് പച്ചമുളക് കേട് വരാൻ നിർത്തും. നമ്മൾ പച്ചമുളക് മേടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നെട്ടിങ്ങനെ റിമൂവ് ചെയ്യുകയാണെങ്കിൽ, റിമൂവ് ചെയ്ത് കഴിഞ്ഞൊരു ബോക്സിനകത്ത് കീപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു മാസം വരെയൊക്കെ നമ്മുടെ പച്ചമുളക് യൂസ് ആക്കാം കേട്ടോ. ഞാൻ പച്ചമുളക് കൊടുന്നാൽ ഇങ്ങനെയാണ് ചെയ്യാറ്. ഒരു 250 പച്ചമുളക് കൊടുന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മാസം വരെ ഇങ്ങനെ കേട് കൂടാണ്ട് ഇരിക്കും കേട്ടോ. അതുപോലെ നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, ഞാൻ നമ്മളുടെ ഫ്രിഡ്ജിനകത്ത് എപ്പോഴും ഒരു 3 ചിരട്ട, നമ്മളുടെ തേങ്ങയുടെ ചിരട്ട ഉണ്ടല്ലോ, അത് കീപ്പ് ചെയ്യാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഇങ്ങനെ ചിരട്ട കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കറണ്ട് ബില്ല് റെഡ്യൂസ് ചെയ്യുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങളിതിൻ്റെ മുൻപുള്ള വീഡിയോസിൽ എൻ്റെ ഫ്രിഡ്ജിനകത്ത് കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ എപ്പോഴും ഒരു 3 ചിരട്ടയ്ക്ക് എപ്പോഴും ഫ്രിഡ്ജിനകത്ത് ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇനി തേങ്ങ ഉള്ളതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ എപ്പോഴും പച്ചക്കറി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ബാലൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഓപ്പൺ ആയിട്ട് വെക്കല്ലേ, നല്ലൊരു ലിഡൊക്കെ ഒരു കണ്ടെയ്നർ യൂസ് ചെയ്ത് അതിനകത്ത് സേഫ്റ്റി ആയിട്ട് വെക്കാനായിട്ട് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. പിന്നെ സ്കൂളിൽ പോണ ടൈമുകളിലൊക്കെ ഞാൻ കുറച്ചധികം ചെറിയ ഉള്ളി ഒഴിവുള്ള ടൈമുകളിൽ ഇങ്ങനെ തൊലിച്ച് വെക്കാറുണ്ട്. അപ്പോൾ നമുക്ക് സ്കൂളിൽ പോകുന്ന ടൈമിൽ നമുക്ക് പെട്ടെന്ന് പണികളൊക്കെ തീർക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റും ഞാനിങ്ങനെ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യാറാണ്. പിന്നെ നമുക്ക് പോണ ടൈമിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലികൾ തീരാനിത് സഹായിക്കും കേട്ടോ നമ്മളെ. അതുപോലെ തന്നെ നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, ഞാനൊരു ബൗളിനകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട് ഒരു നെല്ലിക്ക വലിപ്പത്തോളം കുറച്ച് പുളിയെടുത്ത് അതൊന്ന് അതിൽ പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഗ്യാസിൻ്റെ ബർണർ അതുപോലെ അതിനകത്തുള്ള റൗണ്ടും കാര്യങ്ങളൊക്കെ ഇതിൽ ഡിപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഇത് എൻ്റെ ഗ്യാസിൻ്റെ അവസ്ഥയാണ് കേട്ടോ. നമ്മൾ കുറച്ച് ദിവസമായി ഗ്യാസ് ക്ലീൻ ചെയ്തിട്ട് സ്കൂളിൽ പോകുന്ന ടൈമിൽ നമ്മൾ ആ ഫ്രണ്ടേജ് ഏരിയ മാത്രം ഒന്നിങ്ങനെ വൈപ്പ് ചെയ്ത് പോവാറില്ലേ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് അതിനകത്തുള്ള കറ നമ്മുടെ നാരങ്ങ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ലിക്വിഡ് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും നമ്മൾ സ്ക്രബ് ചെയ്യുന്നുണ്ട് കേട്ടോ. നാരങ്ങ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ സ്ക്രബ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് ടൈം നമുക്ക് അതൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് സ്ക്രബ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണിപ്പോൾ എൻ്റെ ഗ്യാസിൻ്റെ അവസ്ഥ, ഗ്യാസ് അടുപ്പിൻ്റെ അവസ്ഥ. ഇത് നമ്മൾ ചെളിയൊക്കെ കഴിഞ്ഞിട്ട് റിമൂവ് ആയിട്ടുള്ള പിക്ചർ ഇതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. അത് നിങ്ങളൊന്ന് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ സ്ക്രബ്ബർ യൂസ് ചെയ്ത് എല്ലാ ഭാഗങ്ങളും ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് നമ്മളുടെ എങ്ങനെയാണ് കേട്ടോ നമ്മളുടെ ഗ്യാസിൻ്റെ അവസ്ഥ. അപ്പോൾ നിങ്ങളുടെ ഗ്യാസിനകത്ത് ഇങ്ങനെ ചെളിയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതെന്തായാലും ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഗ്യാസിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ അതിന് മുൻപുള്ള വീഡിയോസും ഇപ്പോഴുള്ള വീഡിയോസിൻ്റെയും ഡിഫറൻസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്ന ബർണറും അതുപോലെ ആ റൗണ്ടും ഞാൻ സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും അതിനകത്തുള്ള ചെളിയും റിമൂവ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീടിനകത്ത് ഗ്യാസിൽ ഇങ്ങനെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ടൈം ഒരു 5 മിനിറ്റ് ടൈം നമ്മളുടെ വാളംപുളിയിലകത്ത് ഇട്ട് വെക്കുക. അത് കഴിഞ്ഞിട്ട് സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളുടെ റൗണ്ടും നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളുടെ ഗ്യാസിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഞാനിതെപ്പോഴും ചെയ്യാറുണ്ട്. എപ്പോഴും എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കറകൾ വരുന്ന ടൈമിലൊക്കെ നാരങ്ങ യൂസ് ചെയ്തിട്ട് ചെയ്യാറുണ്ട്. അതുപോലെ സോഡാപ്പൊടിയൊക്കെ വെച്ചിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഗ്യാസിൻ്റെ ഫൈനൽ ലുക്ക്. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ പഴമക്കാരൊക്കെ യൂസ് ചെയ്യുന്നൊരു സമ്പ്രദായമാണ് കേട്ടോ. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ ആ ടൈമിലൊക്കെ ഇവിടെ കാക്കൂൻ്റെ വീട്ടിൽ വരുമ്പോൾ ചെയ്തിരുന്നതാണ് നമ്മുടെ അലുമിനിയത്തിൻ്റെ കുടുക്ക, അതുപോലെ അലുമിനിയം പാത്രങ്ങൾ, സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ കരി, അടുപ്പിനകത്തുള്ള കരി കുത്തി വെച്ചിട്ട്, വെണ്ണൂറല്ല കരി കുത്തി വെച്ചിട്ട് നമ്മൾ നമ്മുടെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കാറുണ്ട് കേട്ടോ. എക്സ്പെഷ്യലി നമ്മളുടെ ചായ വെക്കുന്ന പാത്രങ്ങളിലാണ് ഇത്തരം കറകൾ, ചായപ്പൊടിയുടെ കറകൾ ഉണ്ടാവാറ്. അപ്പോൾ നമ്മൾ കപ്പ് യൂസ്, ചായ പാരുന്ന ടൈമിൽ കപ്പ് യൂസ് ആക്കാറുണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് കറുണ്ട്. അപ്പോൾ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കരിയിൽ കുത്തിയിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ ഇപ്പോഴത്തെ കപ്പിൻ്റെ അവസ്ഥയും അതുപോലെ കഴുകി നമ്മൾ കരി വെച്ച് കഴുകി കഴിഞ്ഞതിന് ശേഷമുള്ള അവസ്ഥ ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് വാച്ച് ചെയ്യണം കേട്ടോ, പകുതി വെച്ച് സ്കിപ്പ് അടിക്കല്ലേ. അതുപോലെ നമ്മളുടെ സ്റ്റീൽ കയ്യിലിനകത്ത് എത്ര നമ്മൾ ലിക്വിഡ് വെച്ച് കഴുകിയിട്ടുണ്ടെങ്കിലും അതിനകത്ത് ചെറിയ കറകളൊക്കെ പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങനെ സൺഡേ സാറ്റർഡേ ഒഴിവ് ദിവസങ്ങളിലാണ് ചെയ്യാറ്. നമ്മളുടെ സ്റ്റീലിൻ്റെ എല്ലാ പാത്രങ്ങളും ഇല്ലെങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് ഉരച്ച് കഴുകി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ കപ്പിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ഇതിനകത്തുള്ള കറകളൊക്കെ റിമൂവ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഡിഫറൻറ്റ് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ, ചേഞ്ച് എന്താണെന്നുള്ളത് മനസ്സിലാവും. അതുപോലെ തന്നെ എനിക്ക് ചായ വെക്കുന്ന പാത്രങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ അലുമിനിയത്തിൻ്റെ നമ്മളെ ചട്ടി, നമ്മൾ കടുക് വറുക്കുക അതുപോലെ തൂമിക്കൊക്കെ ആകുമ്പോൾ തന്നെ പെട്ടെന്ന് അലുമിനിയത്തിൻ്റെ പാത്രങ്ങൾ അടിപിടിക്കാറുണ്ട് കേട്ടോ. അതും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തിളക്കം കിട്ടും കേട്ടോ ഇത്. അപ്പം ഞാൻ കരി കുത്തി വെച്ചിട്ട് നമ്മളുടെ ചീനച്ചട്ടി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഗ്ലാസിൻ്റെ ഐറ്റംസ്, ഗ്ലാസിൻ്റെ പാത്രങ്ങളുണ്ടെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കുന്ന ഗ്ലാസ്, അതൊക്കെ നമുക്ക് ഈ കരി വെച്ചിട്ട് തന്നെ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ബാലൻസ് വന്നത് ഞാൻ സിങ്കും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ബാലൻസ് വന്ന കരി ഇതിനകത്തിട്ടിട്ട് ഇതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീടിനകത്തും ഇങ്ങനെയുള്ള പാത്രങ്ങളുണ്ടെങ്കിൽ ഈ ടിപ്പൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മഴക്കാലം ആകുമ്പോഴും അതുപോലെ കുട്ടികൾ സോപ്പും കൊണ്ടൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാത്റൂമിൽ ടൈൽസിനകത്തൊക്കെ കറ പിടിക്കാറുണ്ട്, ഒരു തരം കറ വരാറുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കറ പിടിക്കുകയും ചെയ്യും കേട്ടോ. അതിനുള്ള ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമൽ യൂസ് ആക്കുന്ന ലിക്വിഡ് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ആക്കാം. അതിനകത്ത് കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ക്ലോറക്സ് ഉണ്ടെങ്കിൽ നമുക്കതും യൂസ് ആക്കാം കേട്ടോ. പിന്നെ ഇതെന്ന് പറയുന്നത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് വെജിറ്റബിൾസ് പച്ചക്കറികളൊക്കെ നമ്മൾ മേടിക്കുകയെന്നുണ്ടെങ്കിൽ അവിടുന്ന് അതിനകത്ത് കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. ഒരു സ്ക്രബ്, ഒരു ചാക്ക് പോലെ ഒരു സംഭവമാണ്. ഞാനത് സ്ക്രബ്ബറായിട്ട് യൂസ് ചെയ്യുന്നു എന്ന് മാത്രം. അത് വെച്ചിട്ട് നമ്മൾ ടൈൽ ക്ലീൻ ചെയ്യുക, വാഷ് ബേസ് ഏരിയ ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അത് നല്ല തിളക്കം കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ ഹാർഡായിട്ടുള്ള സ്ക്രബ്ബർ യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് നമുക്ക് ഇങ്ങനെയുള്ള സ്ക്രബ്ബറുകൾ യൂസ് ചെയ്യാനാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഞാൻ വാഷ് ബേസ് ഇങ്ങനെ കഴുകുമ്പോൾ നിങ്ങൾ കയ്യുറ എന്താ ഇടാത്തതെന്ന് ചോദിക്കരുത്. നമ്മളിത് അങ്ങനെ യൂസ് ആക്കാറില്ല. ഞാനും മോളും മോനും മാത്രമായതുകൊണ്ട് തന്നെ വാഷ് ചെയ്യാൻ മാത്രമേ ചെയ്യാറുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൈവച്ച് കഴുകിയത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ടൈൽസിനകത്ത് ഇതുപോലെയുള്ള കുറേ കറകൾ പിടിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് വർഷമായി നമ്മൾ വീടിരുന്നിട്ട് അന്നുള്ള ടൈൽസാണ് കേട്ടോ നമ്മളുടെ ബാത്റൂമിൻ്റെ. ഇപ്പോഴും ഒരു കേടുമില്ല. നമ്മൾ ഈ മന്ത്ലി നമ്മളിങ്ങനെയൊക്കെ ചെയ്യണോണ്ടാണ് കേട്ടോ നമുക്ക് ഇപ്പോഴും വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനകത്തുള്ള കറകൾ ഇത് വെച്ചിട്ട് തന്നെ ഒന്ന് റിമൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ എൻ്റെ വീഡിയോസിൽ കാണാൻ കഴിയുന്നുണ്ടാവും കറകൾ. അപ്പോൾ കപ്പിനകത്ത് ഞാൻ വീണ്ടും ലിക്വിഡും അതുപോലെ അപ്പസോഡ എടുത്തിട്ടുണ്ട്. ഇനി ടൈൽസിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇത് വെച്ച് സ്ക്രബ്ബർ വെച്ചിട്ട് തന്നെ സ്ക്രബ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ ടൈലിലൊക്കെ ഹാർഡായിട്ടുള്ള സ്ക്രബ്ബർ യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇതുപോലെയുള്ള സ്ക്രബ്ബർ യൂസ് ചെയ്യാണ്. അതുപോലെ നമ്മളുടെ പഴയ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, ഷിഫോണിൻ്റെ ഷോൾ എന്ന് പറയുന്നത്, അതിനകത്ത് ഒരു പീസ് പഴയ ഷോളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഒരു പീസൊക്കെ വെച്ചിട്ട് നമുക്കിങ്ങനെ ടൈല് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അതും പെട്ടെന്ന് തന്നെ കറകളുണ്ടെങ്കിൽ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്ക്രബ്ബർ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വലിയുള്ളി മേടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിനകത്ത് കിട്ടിയതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കിച്ചൺ ടിപ്പ്. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.